palakkad നമ്മൾ കണ്ടതാണ് ആദ്യം നീല ട്രോളി ബാഗ്, കള്ളപ്പണം, പിന്നീട് വ്യാജ സ്പിരിറ്റ്, അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. ഇപ്പോൾ അവസാനം വ്യാജ വോട്ട് എന്നുള്ളൊരു ആരോപണത്തിലാണ് CPM എത്തി നിൽക്കുന്നത്. CPM പറയുന്നത് കണ്ണാടി പഞ്ചായത്തിലാണ് 177-ാം നമ്പർ ബൂത്ത് വരുന്നത്. അവിടെ ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള 33-ലധികം ആളുകളുടെ വ്യാജ, അതായത് ഈ കണ്ണാടി പഞ്ചായത്തിലോ പിരായിരി പഞ്ചായത്തിലോ മാത്തൂരോ palakkad നഗരസഭയിലോ ഒന്നും താമസിക്കാത്ത ആളുകളുടെ, മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആളുകളുടെ പേരുകൾ ചേർത്തിട്ടുണ്ടെന്നാണ് ഉള്ളതാണ്. ഇതിൽ BJP നേതൃത്വം പറഞ്ഞ, അല്ലെങ്കിൽ BJPയും കോൺഗ്രസിനെയും ഒരുപോലെ ആക്ഷേപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് പേർ രണ്ട് എതിർ ഉള്ള രണ്ട് മുന്നണികളെ എതിർത്തുകൊണ്ടാണ് CPM ഇത്തരത്തിലൊരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നത്. BJP പറഞ്ഞൊരു കാര്യം, കണ്ണാടി പഞ്ചായത്ത് അതിൽ 177-ാം ബൂത്ത് അത് CPMന് സ്വാധീനമുള്ള സ്ഥലമാണ്. ഒരു ദിവസം കൊണ്ടല്ലല്ലോ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ പേര് വരുന്നത്. BLO കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാരാണ്? ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം? എന്തുകൊണ്ടത് നടന്നില്ല? CPMന്റെ സംഘടനാ സംവിധാനം അവിടെ അത്രയ്ക്ക് മോശമായെന്നുള്ള മറു ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. അതുവഴിയാണ് BJP അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായും വരും ദിവസങ്ങൾ, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട് palakkad ഉപതെരഞ്ഞെടുപ്പ്. palakkad 20-ാം തീയതി മാത്രമേ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അതുവരെയും ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ ഇനിയും സജീവമായി വരും, അടുത്ത വിഷയങ്ങൾ ഇനി വരുമെന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇതിനെ നിയമപരമായി നേരിടാനാണ് CPM നേതൃത്വത്തിന്റെ തീരുമാനം. കളക്ടർക്കടക്കം ഇതിൽ പരാതി കൊടുത്തുകൊണ്ട് തന്നെ ഒരു അന്വേഷണവുമായി പോകാനാണ് തീരുമാനം. ഏതായാലും അത് palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഈ വിഷയം കൂടി ചർച്ചയാകുമെന്നുള്ളത് ഉറപ്പാണ്.